അപ്പോൾ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആകെപ്പാടെ ഉള്ളത്. അപ്പോൾ എമ്പുരാൻ്റെ ട്രെയിലർ ഇന്ന് 1/8-ന് റിലീസാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാവരും. ബോംബെയിലെ പരിപാടിയിൽ വെച്ചാണ്, ഈ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ലോഞ്ചിങ് നടക്കുന്നതെന്നൊക്കെയുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. 1/8 എന്ന് പറയുന്നതിൻ്റെ എന്താ പറയുന്നത്, അത് റിസർച്ച് ചെയ്ത് നോക്കി അത് ഏത് അർത്ഥത്തിലാണെങ്കിൽ വെളിപാടിൻ്റെ പുസ്തകമാണോ എന്നൊക്കെയുള്ളത് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. വളരെയധികം കഷ്ടപ്പെട്ടു. പക്ഷേ ഇന്നലെ രാത്രി നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ആശീർവാദിൻ്റെ എന്താ പറയുക, പെട്ടെന്ന് തന്നെ, അതിനു മുമ്പ് തന്നെ നമ്മൾ അറിഞ്ഞിരുന്നു ഇത് ഫ്രീ ഗോകുലം ഗോപാലൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇത് അല്പം ലീക്കായി. പക്ഷെ പെട്ടെന്ന് തന്നെ അവർ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ അതിനുശേഷം ഹിന്ദി ചാനലിൽ കൂടി, ഹിന്ദി യൂട്യൂബിൽ കൂടി അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വന്നു. അപ്പം അതുകൊണ്ടാകാം ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും ഒക്കെ തീരുമാനിച്ചത് ഇത് അന്നേരം തന്നെ അത് പുറത്തു വിടുക എന്നുള്ള ദൗത്യം അവർ നിർവഹിച്ചു എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ അർത്ഥത്തിൽ നമുക്ക് നോക്കിക്കാണാം. പക്ഷെ വേറെ ഒരർത്ഥത്തിൽ പലരും പറയുന്ന വേറെ ഒരു കാര്യമുണ്ട്. എനിക്ക് കൃത്യമായിട്ട് തോന്നുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന പടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സാത്താൻ്റെ കഥ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത് തന്നെ. അപ്പം ഒരു സാത്താൻ്റെ ടൈം എന്ന് പറയുന്നത് രാത്രി തന്നെയാണ്. എനിക്ക് എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട മിക്കവാറും ഇതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുള്ളത് രാത്രി കാലങ്ങളിലാണ് എന്നുള്ളത്. കുറച്ച് നാൾ ഇതിൻ്റെ അപ്ഡേറ്റ് ഒന്നും കിട്ടാതെ രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞാണ് എമ്പുരാൻ എത്തുമോ എത്തത്തില്ലയോ എന്ന് കാത്തിരിക്കുമ്പോഴാണ് അവൻ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം എമ്പുരാനുമായിട്ട് രാത്രിക്ക് വളരെയധികം കണക്ഷനുണ്ട്. പിന്നെ ഒരു 1/8 എന്തിനു വെച്ചു എന്നറിയാൻ വയ്യ. ഏതായാലും പ്രേക്ഷകരെ പറ്റിക്കാനുള്ളൊരു പരിപാടിയാണോ ഇതെല്ലാം തന്നെ? എമ്പുരാനെ സംബന്ധിച്ച് പല കാര്യങ്ങളുണ്ട്. ലൈക്കയുമായിട്ടുള്ള ബിസിനസ് പരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, കുറച്ച് നാൾ എമ്പുരാനെ പറ്റി വാർത്തകളൊന്നും അറിഞ്ഞില്ല, അപ്ഡേറ്റ് ഒന്നുമില്ല. അപ്ഡേറ്റ് ഒന്നും ഇല്ലെങ്കിലും നമ്മൾ ചർച്ച ചെയ്തത് എമ്പുരാനെ പറ്റി തന്നെയാണ് എന്നുള്ളത്. ആ രണ്ടാഴ്ചക്കാലം തുടർച്ചയായിട്ട് ചർച്ച ചെയ്തത് എന്തായിരുന്നു? എമ്പുരാൻ്റെ വിശേഷങ്ങളൊന്നും എന്തുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചർച്ച ചെയ്തു. ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് ചർച്ച ചെയ്യേണ്ട ട്രെയിലറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നലെ രാത്രി മുതലേ നമ്മൾ ചർച്ച ചെയ്തു തുടങ്ങി. എന്തുകൊണ്ട് ലീക്കായി, എങ്ങനെ ലീക്കായി, ഇതിൻ്റെ ട്രെയിലർ എങ്ങനെയുണ്ട്? എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു ചിലപ്പോൾ മാർക്കറ്റിംഗ് തന്ത്രമാകാൻ വഴിയുണ്ട്. ഒരു പുതിയ ന്യൂജൻ മാർക്കറ്റിംഗ് തന്ത്രം. ഇതൊക്കെ എമ്പുരാനെ പല, ഞാൻ പറഞ്ഞില്ലേ, പല വിവാദങ്ങളും എമ്പുരാനെ സംബന്ധിച്ച് വളരെ ഗുണകരമായി മാറി. ഈ നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ട് എമ്പുരാനുണ്ടായ ചില പ്രശ്നങ്ങൾ, ആന്റണി പെരുമ്പാവൂരിനുണ്ടായ ചില പ്രശ്നങ്ങൾ, അതൊക്കെ തന്നെ എമ്പുരാൻ എന്ന ചിത്രത്തിനാണ് ഗുണകരമായി വരുന്നത്. പല പ്രാവശ്യം പലരും എമ്പുരാനെ പറ്റി പറയുന്നു, എമ്പുരാൻ എന്താകും എന്നുള്ളതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു മെയിൻ സ്ട്രീം മാധ്യമങ്ങളായാലും യൂട്യൂബ് ചാനലുകളായാലും ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ടും ഈ വിവാദകരമായി ബന്ധപ്പെട്ടും എല്ലാം ചർച്ച ചെയ്യുന്ന എമ്പുരാൻ എന്ന് പറയുന്ന പടം, എമ്പുരാൻ എന്ന് പറയുന്ന പടത്തെപ്പറ്റി നമ്മൾ കൂടുതൽ കൂടുതൽ പറയുമ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പം പല വിവാദങ്ങളും എമ്പുരാനെ സംബന്ധിച്ച് അത് ഗുണകരമായി മാറി. ഇപ്പം ഇനി ട്രെയിലറുമായിട്ട് ബന്ധപ്പെട്ട് ലീക്കായപ്പം അതും ഗുണകരമായി മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ട്രെയിലറിൻ്റെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരുമാതിരി കൊലമാ സാധനം എന്ന് തന്നെ പറയാം. ഇതിന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ വിദേശ ചിത്രങ്ങളിലേക്ക് ട്രെയിലർ കാണുമ്പോൾ ഇതുപോലൊന്ന് നമുക്കെന്നാ ഉണ്ടാക്കാൻ പറ്റുന്നത് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അത് കിട്ടി എന്നുള്ളതാണ്. ഏത് മാധ്യമത്തിലായാലും എവിടെയാണെങ്കിലും സിനിമാ വ്യവസായം എവിടെയുണ്ടെങ്കിലും അവിടെയൊക്കെ നമുക്ക് കൃത്യമായി കാണിക്കാൻ പറ്റിയ ഒരു ട്രെയിലർ തന്നെയാണ്. മലയാളത്തിൻ്റെ സ്വന്തം പൃഥ്വിരാജും മോഹൻലാലും ഒക്കെ അവതരിപ്പിക്കുന്ന സിനിമയുടെ ട്രെയിലറാണെന്ന് നമുക്ക് അഭിമാനപൂർവ്വം കാണിക്കാൻ പറ്റിയ ഒരു ട്രെയിലർ തന്നെയാണ് പൃഥ്വിരാജ് നമുക്ക് തന്നത്. അത് പല ഷോട്ടുകളും ഒക്കെ എന്ന് പറഞ്ഞാൽ എന്താ സ്റ്റൈലല്ലേ അത്. പിന്നെ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട് രാജമൗലി അഭിനന്ദിച്ചു, നമ്മുടെ രജനീകാന്തിനെ കൊണ്ട് കാണിച്ചു എന്നൊക്കെ പറയുന്നു. അവരെല്ലാം അഭിനന്ദനം അറിയിച്ചു എന്നാണ് പറയുന്നത്. രാജമൗലി അല്പം കൂടെ കടത്തി പറഞ്ഞിരിക്കുന്നു, ഇതൊരു സൂപ്പർ ഹിറ്റ് മെഗാ ഹിറ്റായി മാറുമെന്ന് രാജമൗലി പറയുകയും ചെയ്തു. അപ്പോൾ ഇത് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. പൃഥ്വിരാജിൻ എന്ന് പറയുന്ന സംവിധായകനിൽ നമ്മൾ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ട്രെയിലറുമായിട്ട് ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ എന്ന് പറയാൻ പറ്റത്തില്ല, ചില ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരുന്ന് ട്രെയിലർ പല പ്രാവശ്യം കണ്ടിട്ട് അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം ഞാൻ രാവിലെ തന്നെ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു. ഇതിനകത്തെ നമ്മുടെ നിതിൻ രാംദാസാണോ ടൊവിനോയുടെ കഥാപാത്രമാണോ വില്ലൻ കഥാപാത്രമായിട്ട് വരുന്നത് എന്ന് ധ്വനിപ്പിക്കുമാർ പല സ്ഥലങ്ങളിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില സംഭാഷണങ്ങൾ ചേർത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് മഞ്ജു വാര്യർ സഹോദരിയായ വാര്യർ പറയുന്നു, എന്താ രക്തബന്ധത്തെക്കാൾ ഞാൻ മനുഷ്യൻ്റെ ജീവനാണ് വില കൽപ്പിക്കുന്നത് എന്നൊരു ഭാഗം. എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ രക്തബന്ധം, അത് മകളും എനിക്കും, അങ്ങനെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്, മനുഷ്യപുത്രന് തെറ്റുപറ്റിയാൽ അവിടെ സാത്താൻ ഇറങ്ങേണ്ടി വരും എന്ന് പറയുന്നൊരു ഡയലോഗ്. ഇതെല്ലാം തന്നെ നമ്മൾ ടൊവിനോയാണോ ഇതിനകത്തെ വില്ലനെന്ന് തുനിപ്പിക്കുമാറുള്ള രീതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ കഥാപാത്രം ഈ ചിത്രത്തിൽ വളരെ പ്രാധാന്യത്തോടെയുള്ളൊരു കഥാപാത്രമാണെന്ന് തോന്നുന്നു. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും ഈ ട്രെയിലർ അങ്ങും ഇങ്ങും തൊടാതെ നമുക്കൊന്നും തന്നിട്ടില്ല.
പല ചിത്രം ട്രെയിലറും കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഏകദേശം കഥയൊക്കെ മനസ്സിലാകും. ഇതൊന്നും തരാതെ അങ്ങനെ വേണം ഒരു ട്രെയിലർ എന്ന് പറയുന്നത്. ആൾക്കാർക്കൊന്നും മനസ്സിലാകരുത്, പക്ഷേ അവർ കണ്ടിരുന്നു പോകും. 4 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് പോയതുപോലെ നമുക്ക് തോന്നുന്നില്ലേ? ആ അവസ്ഥയാണ് ഇന്നലെ ട്രെയിലർ നമുക്ക് വന്നത്. ഇതൊരു കൊലമാസ സാധനം എന്ന് തന്നെ നമുക്കെപ്പോഴും പറയാൻ പറ്റുന്നൊരു സാധനം തന്നെ. നമ്മളെപ്പോഴും വിചാരിക്കുന്നുണ്ട്, ഈ ലൂസിഫർ തന്നു കഴിഞ്ഞപ്പം ലൂസിഫറിനേക്കാൾ മുകളിൽ നിൽക്കണം ഒരു ട്രെയിലർ എന്ന് പറയും. അത് അച്ചട്ടായി മാറി എന്നുള്ളതാണ് എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ലൂസിഫർ എന്ന് പറയുന്ന കേരളവും കേരളത്തിൻ്റെ പശ്ചാത്തലവുമായിരുന്നു കഥയ്ക്ക് കൂടുതൽ അനുയോജ്യവും അത് വികസിച്ചതും അങ്ങനെയാണ്. പക്ഷേ എമ്പുരാൻ എന്ന് പറയുന്ന പല രാജ്യങ്ങളിലൂടെ ആധുനിക സജ്ജീകരണങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അതെല്ലാം നമ്മളെ കാട്ടിത്തരുമ്പം ഒരു ഹോളിവുഡ് സ്റ്റൈല് സിനിമ നമുക്ക് കാണുന്നൊരു പ്രതീതി ഉണ്ടാകും. ഇത് സിനിമയിലെ ചില കട്ടിങ് ഇല്ലേ, അപ്പോൾ സിനിമയും ഏകദേശം ഇത് തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് 100% ഉറപ്പായിട്ട് പറയാൻ പറ്റും. അപ്പോൾ എമ്പുരാനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തോ അത് കിട്ടുമെന്ന് 100% നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ മോഹൻലാൽ കൈകൊണ്ട് ആഖ്യം കാണിക്കുന്നുണ്ട്, ഇങ്ങനെ കാണിക്കുന്നുണ്ട് വാടാ എന്ന്. അപ്പോൾ നമ്മളുടെ മനസ്സിൽ തന്നെ നമ്മളറിയാതെ തന്നെ പറഞ്ഞു വാടാ എന്ന് പറയും. ഡയലോഗ് പറയുന്നില്ല, അല്ലാതെ തന്നെ നമ്മുടെ മനസ്സിൽ അത്രമേൽ നിറഞ്ഞു നിൽക്കുന്നൊരു കഥാപാത്രമാണ്. അതേപോലെ തന്നെ തിരിഞ്ഞു നിൽക്കുന്ന ഡ്രാഗണിൻ്റെ വരമുള്ള ഒരു വ്യക്തി, അത് വെള്ള ഷർട്ടിട്ട് ആൾ ആരാണെന്നുള്ളൊരു ഇത് അറിയാൻ വേണ്ടിയായിരുന്നു നമ്മൾ ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരുന്നു. എനിക്ക് തോന്നുന്നു യൂട്യൂബ് ചാനലുകളെല്ലാം കാണുമ്പോഴെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരോടെല്ലാം ചോദിക്കുന്നത് അതാരാണ് എന്നുള്ളതാണ്. പക്ഷെ അതിന് ഒരു അടിവര ഇട്ട് തരും എന്ന് ഈ ട്രെയിലർ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഇല്ല, ദേ വീണ്ടും ഒരു സാധനം ചുമല ഷർട്ട് വിട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി. അത് പലരും പറയുന്നു ഫഹദ് ഫാസിൽ ആണെന്ന് പറയുന്നു. എനിക്ക് കണ്ടിട്ട് അതുപോലെയൊക്കെ കട്ട് തോന്നുന്നു. പക്ഷേ ഫഹദ് ഫാസിലാണോ ഇല്ലയോ എന്നുള്ളത് ചിത്രം കാണുമ്പോഴേ അറിയാൻ പറ്റും. പിന്നെ ജിതിൻ രാമദാസാണോ ഇതിൻ്റെ വില്ലൻ? എനിക്ക് തോന്നുന്നു പൃഥ്വിരാജിനെ പോലുള്ളൊരു സംവിധായകൻ ഒരു കാരണവശാലും നമുക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിലൊരു ഹിന്റിട്ട് തരാൻ സാധ്യത കുറവാണ്. പൃഥ്വിരാജ് ടൊവിനോയാണ് വില്ലൻ എന്ന് നമ്മളെക്കൊണ്ട് സംശയം ജനിപ്പിക്കുമാറ് ചെയ്തിട്ട് വേറെ ഒരാളായിരിക്കാം ഒരുപക്ഷെ വില്ലൻ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയായിരിക്കാം വില്ലൻ കഥാപാത്രമായി എത്തുന്നത്. അങ്ങനെ പല രീതിയിലും നമ്മളെ എന്താ പറയുക, ടെൻഷൻ അടിപ്പിക്കുകയും കൺഫ്യൂഷൻ അടിപ്പിക്കുകയും ചെയ്തൊരു ട്രെയിലറായത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലരും പല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അലൂഷി ഉണ്ടെന്ന് പറയുന്നു. മരിച്ചുപോയ അലൂഷി കാണാൻ സാധ്യതയുണ്ട്. കാരണം ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അലൂഷിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എമ്പുരാൻ, ഈ മോഹൻലാൽ സ്റ്റീഫൻ ഇതിനും കാലഘട്ടത്തിന് മുമ്പ് എവിടെയായിരുന്നു? അപ്പോൾ PK രാമദാസും അലോഷിയൊക്കെ ജീവനോടുണ്ട്, അതിന് ശേഷമാണ് മരിക്കുന്നത്. അപ്പം മുൻ കാലഘട്ടം പറയുകയാണെങ്കിൽ ഒരു നിശ്ചയമായിട്ടും ഇവരൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. അതുപോലെ എമ്പുരാനുമായിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത, എമ്പുരാന്റെ ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം അത് ഏകദേശം 5 മില്യൺ ആൾക്കാർ കണ്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മണിക്കൂർ കൊണ്ട് 5 മില്യൺ ആൾക്കാരൊക്കെ ഒരു ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കുക, അത് കാണുക എന്നൊക്കെ പറയുന്നത് മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ അപൂർവമായി ഉണ്ടാകുന്നൊരു സംഭവമാണ്. അത് ഈ എമ്പുരാൻ കാണിച്ചു തന്നു. അതുപോലെ എമ്പുരാൻ്റെ പ്രീസെയിൽ കളക്ഷനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 15 കോടിക്കടുത്ത് എത്തുന്നു എന്ന് പറയാം. അതും 11 കോടിയോളം വിദേശങ്ങളിൽ നിന്നാണ് ഇത് കളക്ഷൻ നേടിയെന്ന് പറയുമ്പോഴേ എന്തായിരിക്കും? പിന്നെ ഇനി നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് എമ്പുരാൻ്റെ കളക്ഷൻ എവിടം വരെ പോകും, ആദ്യ ദിന കളക്ഷൻ എവിടം വരെ പോകും, 50 കോടി ടച്ച് ചെയ്യുമോ? 50 കോടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മലയാള സിനിമയെ സംബന്ധിച്ച് അത് ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരിക്കും. മറ്റു വരാനിരിക്കുന്ന ചിത്രങ്ങൾക്കെല്ലാം അതൊരു ആവേശം നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും അത്. പിന്നെ ലിയോയുടെ കളക്ഷൻ 12 കോടി എന്ന ലിയോയുടെ കളക്ഷൻ തകർക്കാൻ എമ്പുരാന് കഴിയുമോ? ഇതൊക്കെ ചോദ്യമായിട്ട് അവശേഷിക്കുന്നുണ്ട്. ഇനി 7 ദിവസം മാത്രം. ആ 7 ദിവസത്തിനുള്ളിൽ നമുക്കിതിനെല്ലാം ചോദ്യത്തിനുള്ളതെല്ലാം മറുപടി കിട്ടും. ഇത് പടം ഇറങ്ങിക്കഴിഞ്ഞാൽ പോസിറ്റീവ് റിവ്യൂ കിട്ടുവാണെങ്കിൽ ഞാൻ പറയുന്നത് നിശ്ചയമായിട്ടും എല്ലാ റെക്കോർഡുകളും തകരും. 50 എന്നല്ല, ചിലപ്പം 100 കോടി അടുത്ത് തന്നെ എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. 12 കോടി തകരുമെന്നല്ല, ചിലപ്പോൾ 20 കോടിക്കടുത്തേക്ക് ആ ചിത്രത്തിൻ്റെ കളക്ഷൻ മാറാൻ സാധ്യതയുണ്ട്. ആ രീതിയിലേക്ക് ചിലപ്പം നമ്മൾ പറയുന്നില്ലേ, 2-3 ദിവസം കൊണ്ടൊക്കെ 100 കോടി കവിയുന്ന ചിത്രം എന്നൊക്കെ എമ്പുരാനെ പറ്റി കേൾക്കാം. എല്ലാം ചിത്രം കാണുന്നു, നമ്മൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. അപ്പോൾ ഏതായാലും എല്ലാ റെക്കോർഡുകളും തകരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം മറ്റൊരു വിഷയത്തിന് വേണ്ടി ഞാൻ വീണ്ടും എത്താം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.